ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദ മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയങ്കലിഹ നാരായണായ നമ. ഇതിപ്പോ എന്താ ഈ പറയണത്? ഇത് അർത്ഥം മനസ്സിലാ ഈ സ്ഥൂലാർത്ഥം മാത്രം മനസ്സിലാക്കിയെടുക്കുന്നവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ശ്ലോകമാണ്. എന്താണ്? ഒന്നായിരുന്നു പണ്ട് ഞാൻ, പിന്നെ രണ്ടായി എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിച്ചപ്പോഴേക്കും എന്തായി? രണ്ടായി. ഇപ്പോൾ പിന്നെ കുടുംബജീവിതമൊക്കെ താളം തെറ്റിയതുകൊണ്ട് പണ്ടേ കണക്കേ വരുവാൻ എന്ന് പറഞ്ഞാൽ ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു കൃപയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ കുടുംബത്തിൻ്റെ ഏടാകൂടങ്ങളിൽ നിന്ന് ഇതെന്താ ഡൈവേഴ്സ് ചെയ്യേണ്ട കാര്യമാണോ പറഞ്ഞു കൊടുക്കുന്നത്? അല്ല, ആ രീതിയിലുള്ള ശ്ലോകമേ അല്ല ഇത്. ഒന്നായ നിന്നൈക, ഇതെല്ലാം ഒന്നായ നീ ആയിരുന്നു, എല്ലാം ഒന്നായിരുന്നു. ഇന്ന് സത്യത്തിലുണ്ടല്ലോ, എനിക്ക് ഹിന്ദു മതത്തോട് ഉപനിഷത്തുകളോട് ഏറെ ആദരവ് വരുന്നതിന് കാരണം മറ്റു മതങ്ങളൊക്കെ, സെമിറ്റിക് മതങ്ങളൊക്കെ ബ്ലൈൻഡ് ബിലീഫാണ്, വെറുതെ അച്ചടിച്ചത് ഓതുന്ന ബുക്കുകളാണ്. ഇവിടെ അച്ചടിച്ചതിനെ നമുക്ക് ശാസ്ത്രജ്ഞന്മാർ എന്ത് കണ്ടെത്തിയിട്ടുണ്ടോ അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർ തെളിയിക്കുന്നത് ഭാരതത്തിലെ ഋഷിവര്യന്മാര് പത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ സത്യം. ഇപ്പോൾ നമ്മൾ കാണുന്ന പ്രപഞ്ചം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് തരം വൈവിധ്യങ്ങൾ നമുക്ക് കാണാം, വ്യത്യസ്തങ്ങൾ. ഒന്നാമത്തെ വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു വൃക്ഷം എടുക്കുക, ആ വൃക്ഷത്തിൽ തന്നെ വേരും അതിൻ്റെ പ്രധാന തണ്ടും അല്ലെങ്കിൽ കൊമ്പും പിന്നെ അതിൻ്റെ ശിഖരങ്ങളും ഇലയും പൂക്കളും കായും എല്ലാം പരസ്പരം ഒന്നാണോ? എല്ലാം ഒന്നാണോ? വ്യത്യസ്തമാണ് അല്ലേ? പറയൂ. അപ്പം ആ വൃക്ഷത്തിൽ തന്നെ ആ അതിൽ തന്നെ സ്വഗതഭേദമുണ്ട്. സ്വഗതഭേദം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെയുള്ള വൈവിധ്യങ്ങൾ, പൂക്കളും ഇലകളും കായും തണ്ടും അതുപോലെ എല്ലാ കൊമ്പുകളും വേരും ഒക്കെ ഒന്നില്ലെന്നൊന്ന് വ്യത്യസ്തമാണ്. ഇപ്പം നമ്മുടെ ശരീരം തന്നെ നോക്കുക, മുടി, നഖം, പല്ല്, എല്ല്, മാംസം, അസ്ഥി, മജ്ജ, രക്തം എല്ലാം ഒന്നാണോ?
പറയൂ. ഒന്നൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഒരു വൈവിധ്യത നമ്മളിവിടെ കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ മരങ്ങളിൽ തന്നെ എല്ലാ മരങ്ങളും ഒരുപോലെയല്ല. പ്ലാവും മാവും വ്യത്യാസമുണ്ട്. പിന്നെ അങ്ങോട്ടും ഒക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ മരവും മറ്റൊരു മരത്തിൽ നിന്നും പല സ്വഭാവങ്ങളെ കൊണ്ടും ഒരു സജാതീയമായൊരു വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് നോക്കുമ്പോൾ മരത്തിൽ നിന്ന് നമ്മൾ ഇപ്പൊ കല്ല്, മരവും കല്ലും ഒരുപോലെയാണോ? മരവും നിൽക്കുന്ന മണ്ണൊരുപോലെയാണോ? പറയൂ. അല്ല, ഇതെല്ലാം ഒന്നിൽ നിന്നൊന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നതൊരു വൈവിധ്യതയാണ്. ഈ വൈവിധ്യതയാണ് ഒരാൾ ജനിച്ചാൽ ഉടനെ തന്നെ കാണുന്നത്. അച്ഛൻ, അമ്മ, സഹോദരന്മാര്, ബന്ധുക്കള്, അതുപോലെ തന്നെ വീട്, അത് ഇത് എല്ലാം വ്യത്യസ്ത ലോകത്തെയാണ് നമ്മൾ കാണുന്നത്. ഈ വൈവിധ്യത എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് എന്നതായിരുന്നു ശാസ്ത്രജ്ഞന്മാരുടെ ചിന്ത. നമ്മുടെ ഹിന്ദു എന്ന് പറയുന്നത് ഒരു തരം ജന്തുവായിരുന്നു. ഒന്നാമത് ബ്രാഹ്മണന്മാരിത് നശിപ്പിച്ച് കളഞ്ഞു. അവർ വെറും വേദം ഓതിക്കളഞ്ഞു. ഉപനിഷത്തുക്കളിലേക്കൊന്നും അവര് കടന്നുപോയില്ല. പിന്നെ കടന്നുപോയ ഹിമാലയത്തിലെ ഋഷിവര്യന്മാര് അവർ താഴോട്ടൊട്ട് ഇറങ്ങി വന്ന് സാധാരണക്കാർക്ക് ഇത് പറഞ്ഞു കൊടുത്തില്ല, ഇത് പ്രചരിപ്പിച്ചില്ല, ഇതിന് വേണ്ട വിധത്തിലൊരു പ്രൊപ്പഗാൻഡ കിട്ടിയില്ല. അതുകൊണ്ട് ഉപനിഷത്തുക്കളിലൊക്കെ വലിയ സത്യങ്ങളുണ്ടെങ്കിലും പൊതുജനങ്ങളും ആ സത്യവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തു പറ്റി? ഇതര മതക്കാർക്ക് അവരുടെ മതഗ്രന്ഥങ്ങളെ പ്രചരിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിച്ചു. ഹിന്ദു മതത്തിലൊരു മിഷണറി സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബ്രാഹ്മണരുടെ ഏകാധിപത്യത്തിൽ നിന്നൊരു റിലീജിയൻ ആയതുകൊണ്ട് പിന്നെ ഋഷിവര്യന്മാരെ പോലുള്ള ആൾക്കാർ മനുഷ്യത്വമുള്ളവരുണ്ടായിരുന്നെങ്കിലും അവരിതൊന്നും സാധാരണക്കാരിലേക്കൊട്ട് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് എന്തു പറ്റി? ഈ ബ്രാഹ്മണ സമൂഹം അത് വെറും ചൊല്ലാനുള്ള വയറ്റിപ്പഴപ്പിനുള്ളൊരു ഉപാധിയേക്ക് മാറ്റി എന്നല്ലാതെ ഉപനിഷത്തുക്കളും ഇപ്പോഴും നിങ്ങൾ നോക്കൂ, പല ഈ വേദം ചൊല്ലുന്ന ബ്രാഹ്മണർക്കും ഉപനിഷത്തായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരേതൊക്കെയോ സൂക്തങ്ങൾ ബൈഹാർട്ട് പഠിച്ച് ചൊല്ലുന്നു എന്നല്ലാതെ ഉപനിഷത്തിന്റെ തത്വങ്ങളാണ് ഈ സൂക്തത്തിലൂടെ പറയുന്നതെന്ന് പോലും അറിയുന്ന ബ്രാഹ്മണർ കുറവാണ്. വാസ്തവത്തിൽ ഉപനിഷത്താണ് നമ്മുടെ സർവസ്വം. അതുകൊണ്ടാണ് അതിനെ വേദാന്തം എന്ന് പറയുന്നത്. വേദാന്തം എന്ന് പറഞ്ഞാൽ അർത്ഥം അന്ധമില്ലാത്ത അറിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സത്യങ്ങൾ കാണിച്ചു തരുന്ന അറിവ്. വേദം എന്ന വാക്കിന് തന്നെ അർത്ഥം അറിവ് എന്നാണ്. അറിവുണ്ടാവണമെങ്കിൽ നിരീക്ഷണത്തിലൂടെയാണ്. അപ്പൊ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയാണ് അറിവുണ്ടാവുന്നത്. അപ്പം നമ്മുടെ പൂർവികന്മാർ വളരെ നിരീക്ഷകന്മാരായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് അറിവ് കിട്ടിയതെങ്കിലും ഈ അറിവ് കിട്ടിയ അറിവിനെ അവർക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കാനോ ഇത് പ്രചരിപ്പിക്കാനോ പറ്റാത്തത് കൊണ്ട് ഇത് കേവലം ആശ്രമങ്ങളിലോ ഋഷിവര്യന്മാരുടെ അടുത്തോ ഒതുങ്ങിപ്പോയി. സാധാരണക്കാരുമായിട്ട് ഈ അറിവിന് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്കാണ് ഇതര മതങ്ങളൊക്കെ വന്ന് ബുദ്ധമതം, അതുപോലെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ട മതം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതമായിരുന്നു. കാരണം അവർ മിഷണറിമാരൊക്കെ അതിനെ പ്രചരിപ്പിച്ചപ്പോൾ ആളുകൾ എന്ത് കരുതി? ക്രിസ്ത്യൻ മതം പറയുന്നതാണ് ശരി, ആറ് ദിവസം കൊണ്ട് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതാണ്. അങ്ങനെ ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം കഴിഞ്ഞ് അദ്ദേഹം വിശ്രമിക്കാൻ പോയി എന്നാണ്. ഈ തരത്തിൽ അവർ പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ പിൽക്കാലത്ത് ഞാൻ പറയില്ലേ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ, ന്യൂട്ടണും ഐൻസ്റ്റീനും തുടങ്ങിയുള്ള ശാസ്ത്രജ്ഞന്മാർ, തുടർന്നുള്ളൊരു പരമ്പരയായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ വളരെ ആഴത്തിൽ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചപ്പോൾ അവർ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത്, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നേരത്തെ ഒരു വാതക രൂപത്തിൽ ഉണ്ടായിരുന്നുവെന്നും ആ വാതകത്തെ അവർ വിഘടിപ്പിച്ച് നോക്കുമ്പോൾ കാണുന്നത് ഊർജ തരംഗങ്ങളാണ്. ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന് പറയുന്ന ആറ്റം തന്നെയാണ്. അപ്പം ഈ ഊർജ തരംഗമാണ് പല പരിണാമങ്ങൾ സംഭവിച്ച് ഗ്യാസായി, വെള്ളമായി, പിന്നീട് അങ്ങനെ അതിൽ നിന്നും ഇതെല്ലാം പൊട്ടിത്തെറിച്ച് ഈ രൂപത്തിൽ ഇതിൽ നിന്ന് പിന്നീട് ഒരു വലിയ പരിണാമത്തിലൂടെയാണ് ഈ കണ്ട വിശ്വം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ, ഇവിടെയുള്ള സകലതും രൂപപ്പെട്ടത്. ഒരു സത്യം ഇപ്പം അവർ മനസ്സിലാക്കി. ഈ പ്രപഞ്ചം നേരത്തെ ഏകമായ ഒരേപോലെയുള്ള ആറ്റം തന്നെയായിരുന്നു, ഊർജ ശക്തി തന്നെയായിരുന്നു. പ്രപഞ്ചം ഊർജമാണ്. ഇതാണ് ഐൻസ്റ്റീൻ പറഞ്ഞ വലിയൊരു സത്യം. എന്താണ് പ്രപഞ്ചം എന്ന് പറയുന്നത്? ഊർജമാണ്. അപ്പോൾ ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ നമ്മൾ അർത്ഥമെടുക്കേണ്ടത്? ചലനാത്മകമായ ശക്തിയാണ് എന്ത് വിളിക്കുന്നത്? ഊർജം. അപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ന്യൂക്ലിയർ ഫോഴ്സ്, അതിലെ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സും വീക്ക് ന്യൂക്ലിയർ ഫോഴ്സും ഇതെല്ലാം കൂടെ ചേർന്നൊരു ആകർഷണ വലയമുണ്ടാക്കി ഇതങ്ങനെ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കണം. ഈ കാണുന്നതൊക്കെ ചലനാത്മക ഊർജമാണ്. ഇത് നമ്മൾ ശരിക്കും പഠിക്കണേ, നിങ്ങൾ ഞാൻ പറയണമൊക്കെ ശ്രദ്ധിക്കണം. കാണുന്നതെല്ലാം ചലനാത്മകമായ ഊർജമാണ്. ഇനി ശ്രദ്ധിക്കുക നിങ്ങൾ, ഇപ്പോ ശ്രദ്ധിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒരു മരം തന്നെ, ആ മരത്തിൻ്റെ കമ്പുകളും ഇലയും വ്യത്യാസമുണ്ടെങ്കിലും സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ വിധേയമാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം എത്തിച്ചേരുന്നത്, പുറകോട്ട് പുറകോട്ട് നോക്കുമ്പോൾ എത്തിച്ചേരുന്നത് ഇത് ഈ ഇലയായിട്ട് മാറുന്നതിനും അതുപോലെ ഇപ്പോൾ ഫോട്ടോസിന്തസിസ്, ചൂട് വേണം, അഗ്നി വേണം, അഗ്നിയിലൂടെ ഈ പരിണാമം നടക്കണമെങ്കിൽ ഗ്യാസ് വേണം. എന്ത് വേണം? ഗ്യാസ് വേണം. ഗ്യാസ് ഇത് പരിണാമം ഉണ്ടാക്കണമെങ്കിൽ ചലനം വേണം. അങ്ങനെ പുറകോട്ട് പുറകോട്ട് നോക്കുമ്പോൾ അവസാനം എത്തിച്ചേരുന്നത് ചലനാത്മകമായ ഊർജം തന്നെയാണ്. ഇലയായിട്ടും ഊർജം തന്നെയായിട്ട് ഈ കമ്പായിട്ടും വൃക്ഷമായിട്ടും വേരായിട്ടും നിൽക്കുന്നെങ്കിൽ ഇത് പണ്ട് ഒരു ഏകീഭാവത്തിലായിരുന്നു. ഈ ഏകീഭാവമാണ്, ഏകമായ ഭാവമാണ്, ഒരേ ഊർജഭാവമാണ് പരിണാമങ്ങളിലൂടെ വൈവിധ്യ രൂപങ്ങളായി മാറിയിരിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം സാധിക്കും. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു തുള്ളി ബീജമായി നമ്മൾ വീണപ്പോൾ ഈ ബീജം തന്നെയാണ് വിഘടിച്ച് വിഘടിച്ച് തലയും തലമുടിയും പല്ലും കണ്ണും മൂക്കും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നെങ്കിൽ ഇത് നേരത്തെ എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും നിറം വ്യത്യസ്തമായിരിക്കാം, രൂപം വ്യത്യസ്തമായിരിക്കാം, പക്ഷെ എല്ലാവരും നേരത്തെ ഏകമായ ഒരു അവസ്ഥയിൽ ആയിരുന്നു. ഉണ്ടായിരുന്നു എന്നാണോ? ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസമാണ്, അത് വിഡ്ഢിത്തരമാണ്. ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത് മുമ്പ് ഏകമായൊരവസ്ഥയിൽ ആയിരുന്നു. അപ്പൊ ഈ കാണുന്ന രൂപങ്ങളൊക്കെ എന്താണ് വാസ്തവത്തിൽ? രൂപങ്ങളെ ഒരു കാലത്ത് സയൻസ് തെറ്റിദ്ധരിച്ചത് രൂപത്തിൽ നിന്നാണ് ഊർജം വരുന്നതെന്നാണ്. ഐൻസ്റ്റീനിയൻ കാലഘട്ടം വരെ തെറ്റിദ്ധരിച്ച ഒരു വസ്തുത മാറ്ററിൽ നിന്നാണ് രൂപ ഈ ഊർജമുണ്ടാവുന്നതെന്നാണ്. എന്നാൽ ഇപ്പോഴാണ് ഈ ഐൻസ്റ്റീൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് മനസ്സിലായത് ഈ മാസ് എന്ന് പറയുന്ന രൂപം തന്നെ വന്നത് ഊർജത്തിൽ നിന്നാണ്. അവർ തലതിരിച്ച് പറയേണ്ടി വന്നു. അപ്പൊ ഊർജത്തിൽ നിന്ന് പ്രകടമാവുന്നതാണ് ഈ രൂപങ്ങളെങ്കിൽ രൂപം എന്നത് വെറും ഒരു ഇല്യൂഷനാണ്. ഇല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലിക്കുന്ന ശക്തിയിൽ ഉണ്ടായി നിലനിന്ന് മറയുന്ന കാഴ്ച മാത്രമാണ് രൂപം. ഇതൊക്കെ ശ്രദ്ധിക്കണം, എന്നാലേ തലയിൽ കയറുള്ളൂ. എന്താ പറഞ്ഞത്? ചലനാത്മകമായ ശക്തിയിൽ, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ ശക്തിയിൽ ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്ന വെറും ഒരു കാഴ്ചയാണ് ഈ രൂപം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറയണമെന്നറിയില്ല. രൂപവും ശക്തിയും വേറെയാണോ?
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, രൂപവും ശക്തിയും വേറെയാണോ? അതായത് സ്വർണമുണ്ടെങ്കിലേ ഏതുള്ളൂ ആഭരണം. നിങ്ങളിപ്പോൾ ആഭരണത്തെയാണ് കാണുന്നത്. എന്നാൽ ആഭരണം എന്ന് പറയുന്നത് സ്വർണത്തിൽ ഉണ്ടാക്കിയെടുത്ത വെറുമൊരു കാഴ്ച മാത്രമേ ഉള്ളൂ. വേ വീണ്ടും നമുക്കതിനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആഭരണത്തെ ഉരുക്കി കഴിഞ്ഞാൽ പിന്നെയും അവശേഷിക്കുന്നത് സ്വർണം തന്നെയാണ്. ഇതുപോലെ ഇപ്പം നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കിയാൽ കാർമേഘം കാണാം. ഈ കാർമേഘം സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് യഥാർത്ഥ സത്യം? കാർമേഘം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെള്ളം തന്നെയാണ്. ഇതുപോലെ ഈ പ്രപഞ്ചത്തിലെ സകല രൂപങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഊർജം തന്നെയാണ്. ഐൻസ്റ്റീൻ ആണിത് തെളിയിച്ചത്. രൂപം എനർജിയാണ്, രൂപത്തിൽ നിന്ന് എനർജി ഉണ്ടാവുകയല്ല, എനർജി തന്നെയാണ്. എനർജിയിൽ നിന്ന് രൂപമുണ്ടായതല്ല, എനർജിയിൽ നിന്ന് രൂപം ഉണ്ടായതല്ല, എനർജി തന്നെയാണ് രൂപമായിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ മാംസവും ഈ തോലും എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. പക്ഷെ ഇപ്പം നമുക്കത് മാംസമായിട്ട് കാണുന്നു എന്ന് മാത്രം. ഈ മാംസത്തെ ഉരുക്കിക്കഴിഞ്ഞാൽ അത് വെള്ളമാണത്. എല്ലെന്ന് പറയുന്നത് കുറേ കെമിക്കലാണ്. അത് പൊടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ മണ്ണിലേക്ക് അലിഞ്ഞു പോകുന്ന കുറച്ച് കാർബണും ഫോസ്ഫറസും തന്നെയാണത്. അപ്പം നമുക്കിതെല്ലാം ഇപ്പോൾ മണ്ണിൽ നിന്നും വേറെയായിട്ടും വെള്ളത്തിൽ നിന്ന് വേറെയായിട്ടും തോന്നുന്നു എങ്കിലും അടിസ്ഥാനപരമായി ഇതെല്ലാം ഊർജം തന്നെയാണ്. അപ്പം ഒരു ഒരു മരത്തെ നമ്മളത് വിഘടിച്ച് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അതും ഗ്യാസായിരുന്നു. ആ ഗ്യാസും പിന്നെ അതിൻ്റെ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നൊരവസ്ഥയാണ്. നമ്മുടെ ശരീരം വിഘടിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം വെള്ളം, എല്ലൊക്കെ ദ്രവിച്ച് അത് മണ്ണായി, അതിൻ്റെയൊക്കെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ രൂപപ്പെടുന്നത് വെള്ളത്തിൽ നിന്ന്. ആ വെള്ളത്തിൻ്റെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്യാസ്, ആ ഗ്യാസ് ചൂടായത് കൊണ്ടാണ്. ഇനി ആ ഗ്യാസിനെ ഒന്ന് പുറകോട്ട് വിഘടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന് പറയുന്ന അവസ്ഥയാണെങ്കിൽ ഭൂമിയെ സ്പ്ലിറ്റ് ചെയ്താലും വിഘടിച്ച് പുറത്തോ അകത്തോട്ട് പോയാലും അതുപോലെ തന്നെ എന്താ പറയുക, വെള്ളത്തെ വിഘടിച്ച് അകത്തേക്ക് പോയാലും മരത്തെ വിഘടിപ്പിച്ചാലും മനുഷ്യനെ വിഘടിപ്പിച്ചാലും മൃഗത്തെ വിഘടിപ്പിച്ചാലും ഉറുമ്പിനെ വിഘടിപ്പിച്ചാലും എത്തിച്ചേരുന്നത് ഒരേ ഊർജശക്തിയിലേക്കാണ്. അപ്പം ഈ പ്രപഞ്ചം നേരത്തെ ഒന്നായ അവസ്ഥയിലായിരുന്നു. ഇന്ന് ശാസ്ത്രജ്ഞന്മാരത് പറയുന്നുണ്ട്, എനർജിയിൽ നിന്നാണ്, എനർജി തന്നെയാണ് എന്തായത് ഈ വ്യത്യസ്ത രൂപങ്ങളായി മാറിയിരിക്കുന്നത്. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണേ. നമ്മൾ സയൻസ് പഠിക്കുന്നുണ്ടെങ്കിലും സയൻറ്റിഫിക് കണ്ണ് ഡെവലപ്പ് ചെയ്യുന്നില്ല.
നമ്മൾ പൊട്ടന്മാരായിട്ട് നമ്മളെ കുറേ അധ്യാപകർ വിവേകമില്ലാതെ എന്തോ പൊട്ടത്തരം പഠിപ്പിക്കണമെന്നല്ലാതെ even they don't know what is the real science. They don't know what is the real science. നമ്മളെ റിയൽ സയൻസ് പഠിപ്പിക്കുന്നില്ല. കാരണം റിയൽ സയൻസ് പഠിപ്പിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ അവർക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയായിരുന്നു. ഇപ്പം എനർജിയാണ് ഈ രൂപമായി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കലും എനർജി ഇല്ലാത്തൊരവസ്ഥ കണ്ടെത്താൻ ശാസ്ത്രജ്ഞന്മാർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ കാണുന്ന കാഴ്ചകളൊക്കെ എനർജിയുടെ പരിണാമഘട്ടത്തിൽ ഉണ്ടായി അല്ലെങ്കിൽ വികസിച്ച്, ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വികസിക്കുക, പരിണാമം വന്ന് വികസിച്ച് അത് നിലനിന്ന് വീണ്ടും ഊർജമായി മാറുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണത്. അത് അപ്പോഴും ഊർജമല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടില്ല. എൻ്റെ ചോദ്യം ഇതാണ്, ഉത്തരം പറയണം. ഊർജമാണോ സത്യം, രൂപമാണോ സത്യം? പറയൂ. ഊർജമാണ് സത്യമെങ്കിൽ ഈ രൂപങ്ങളാണ് സത്യമെന്ന് നമുക്ക് തോന്നുന്ന മഹാപൊട്ടത്തരമല്ലേ? ഇതിൻ്റെ പേരാണ് മായ. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണ്. നമ്മൾ കാണുന്നതെല്ലാം ഊർജത്തിലുള്ള വെറും ഇല്യൂഷനാണ്. ഇല്യൂഷൻ എന്നാണ് ആ വാക്ക് ഉപയോഗിച്ചത്. ഇല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്ന വെറും ഒരു തോന്നൽ മാത്രം. തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാഴ്ച മാത്രം. ഇപ്പം നിങ്ങളുടെ രൂപമുണ്ട്, പക്ഷേ ഈ രൂപമല്ല സത്യം. സത്യമായത് നശിക്കാത്ത ഊർജം തന്നെയാണ്. ആ ഊർജത്തിന് ഒരിക്കലും നാശമുണ്ടെന്ന് തെളിയിക്കാൻ ഇതുവരെ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇതെല്ലാം നേരത്തെ ഒരു ഏകമായ ഊർജമായി നിന്നതാണ്. പിന്നീടാണ് ഇത് വികസിച്ച് പല രൂപങ്ങളായി മാറിയത്. അപ്പോൾ ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിൽ, നിങ്ങൾ നോക്കൂ എത്ര സത്യമായി പറയണത്. ഇത് മുമ്പ് ഏതായിരുന്നു? ഒന്നായൊരവസ്ഥയിലായിരുന്നു. ഈ ഒന്നായ അവസ്ഥയിൽ നിന്നാണ് പലതായ രൂപങ്ങളായി മാറി എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോഴും ഭാഷ പിടികിട്ടിയില്ല. ഇത് മാറിയിട്ടില്ല, ഇത് മാറാൻ പറ്റില്ല. കാരണം ഇത് മാറി എന്ന് പറയുമ്പോഴും വെള്ളം ഐസായി മാറി എന്ന് പറയുന്ന വിഡ്ഢിത്തരം പോലെയാണ്. ഐസായി തീരുമ്പോഴും വെള്ളം തന്നെയാണത്. വെള്ളത്തിൽ നിന്ന് വിട്ടിട്ട് ഒരു ഐസിനും നിലനിൽക്കാൻ പറ്റില്ല. മനസ്സിലാവുണ്ടല്ലോ? ഇനി നിങ്ങളതിനെ ഗുൽഫിയാക്കി എടുത്താലും എന്തൊക്കെ രൂപത്തിലാക്കിയാലും നിങ്ങൾക്ക് ഐസിൽ നിന്ന് അല്ലെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് അതിനെ മാറ്റാൻ പറ്റില്ല. ഇതുപോലെ ഊർജത്തിൽ നിന്ന് പ്രപഞ്ചത്തിനെ മാറ്റി നിർത്താൻ സാധ്യമല്ല. സാധിക്കുന്നതാണോ? ഊർജത്തിൽ നിന്നും പ്രപഞ്ചത്തെ മാറ്റി നിർത്താൻ സാധ്യമല്ല. അങ്ങനെ ഒരു സ്പെക്സ് കണ്ടെത്തി എന്നിരിക്കുക. ഞാൻ പറയുമ്പോൾ അങ്ങനത്തെയാണ് ഇനി കണ്ടെത്തേണ്ടത്. ഓരോരുത്തരും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഊർജ തര തരംഗങ്ങൾ അല്ലെങ്കിൽ തരികൾ, ഈ എല്ലും മഴ ഇതൊക്കെ മാംസമൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഊർജത്തിൻ്റെ തരികളാണെന്ന് വിചാരിക്കുക. ആ ഊർജ തരികൾ ഒരിക്കലും നശിക്കാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ നിങ്ങളൊരാളെ രണ്ട് രൂപത്തിൽ കാണാൻ തുടങ്ങും. ഏത് രൂപത്തില്? ഒന്ന്, നിങ്ങൾ ഈ മാംസവും തോലും ഒക്കെ ആയിട്ടുള്ള രൂപത്തിൽ. രണ്ടാമത്തത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഊർജ തരംഗത്തിന്റെ രൂപത്തിൽ നിങ്ങളങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ഈ ശരീരം അങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അതിനിതുവരെ യാതൊരു നാശവും ഇല്ല. അപ്പം നാശി നശിക്കാത്തൊരു ഊർജമാണ് നിങ്ങളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമുക്കിവിടെ ഈ ലോകത്തിൽ ഒന്നിനെക്കുറിച്ചും ഇരുന്ന് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഈ കാണുന്ന കാഴ്ചകൾക്ക് വെറുതെ നമ്മൾ സത്യത്വം കൊടുത്ത് ദുഃഖിക്കേണ്ട കാര്യം. ഈ കാഴ്ചകളൊക്കെ വെറും നമ്മുടെ മുന്നിൽ ഉള്ളൊരു ഒരു തോന്നൽ മാത്രമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കും വിശന്ന തോന്നലാണെന്ന് തോന്നുമെന്ന്. അപ്പം നമുക്ക് വ്യവഹാരത്തിൽ വിശപ്പിന് ഭക്ഷണം കഴിക്കണം. പക്ഷേ നമ്മൾ വിശന്ന് എന്താ ഇതില്ലാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. അതിന് വേറെ എന്തെങ്കിലും ഇപ്പം ഭക്ഷണമില്ല, അതിന് വെള്ളം എടുത്ത് കുടിക്കണം, അത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ സകല ദുഃഖങ്ങൾക്കും കാരണം അവൻ്റെ ഡിമാൻഡുകളാണ്. കള്ളു കുടിച്ചാലേ ജീവിതമുള്ളൂ, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയാലേ ജീവിതമുള്ളൂ എന്ന് കരുതുമ്പോഴാണ് അവന് ദുഃഖ ദുരിതങ്ങൾ, അവൻ കണ്ടീഷൻ ചെയ്യുകയാണ്. അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ കാണുന്ന രൂപങ്ങളൊക്കെ കാഴ്ചകളാണ്, വെറും ഊർജത്തിൻ്റെ കാഴ്ചകളാണ്, ഊർജത്തിലുള്ള കാഴ്ചകളാണ് കാണുന്ന രൂപങ്ങൾ. രൂപങ്ങളല്ല സത്യം, ഈ രൂപങ്ങളെ ആക്കിത്തീർക്കുന്ന ഊർജ തരംഗമാണ് സത്യം. ഈ പ്രപഞ്ചം ഊർജമാണ്. അപ്പം നമുക്ക് രണ്ട് പെർസെപ്ഷൻ വേണ്ടേ കാണാൻ? ഒന്ന്, ഈ രൂപത്തെ കാണാൻ നമുക്ക് പ്രത്യേകിച്ച് കാണേണ്ടതില്ല. ഏതുകൂടെ കാണണം? നാശമില്ലാത്ത നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഊർജത്തെ കാണാൻ നമുക്ക് സാധിക്കണം. ഇതാണ് ഒരു ഫിസിക്സ് അധ്യാപകൻ പഠിപ്പിക്കുന്നതെങ്കിൽ കുട്ടിക്ക് മനസ്സിലായി ഇവിടെ റിലീജിയൻ ഇല്ല. കാരണം മുസ്ലിമിൻ്റെ ശരീരവും ഊർജമാണ്, ക്രിസ്തുവിൻ്റെ ക്രിസ്ത്യാനിയുടെ ശരീരവും ഊർജമാണ്. എല്ലാവരും ഊർജം തന്നെയാണെങ്കിൽ ഇവിടെ ആരും ജനിക്കുന്നുമില്ല, മരിക്കുന്നില്ല. കാരണം ഈ ഊർജമെന്നും ഇവിടെ തന്നെയുണ്ട്. എന്നാൽ ശരീരത്തിൻ്റെ കാഴ്ചകൾ, രൂപകാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശൈശവം വന്നു പോകുന്നുണ്ട്, ബാല്യം വന്നു പോകുന്നുണ്ട്, കൗമാരവും വന്നു പോകുന്നുണ്ട്. മനസ്സിലാവുണ്ടല്ലോ? ഈ തരത്തിൽ ഇതെല്ലാം വന്നു പോകുന്നു. നമ്മൾ ശ്വസിച്ച വായു മരിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിലേക്ക് പോയാൽ അതെവിടെയാണ് നശിച്ചത്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അത് ഉള്ളിലുള്ള ചൂട് അന്തരീക്ഷത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അതിനെവിടെയാണ് നാശമുള്ള? ഉള്ളിലുള്ള വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് അന്തരീക്ഷത്തിലെ മോയ്സ്ചറായി കഴിഞ്ഞാൽ അതിനെവിടെയാണ് നാശമുള്ളത്? അപ്പൊ ഇവിടെ നാശം എന്ന് പറയുന്നത് ഇല്ല. അപ്പൊ അതെപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക? നാശമില്ല എന്ന് മനസ്സിലാവുന്ന എപ്പോഴാണ്? കാഴ്ചകൾക്ക് മാറ്റമുണ്ട്, കാഴ്ചകൾക്ക് നാശമുണ്ട്. എന്നാൽ ഏതിനില്ല? ഈ കാഴ്ച കാഴ്ചയാക്കി തരുന്നത് ആരാണ്? ഒരു വശത്ത് ഒരു വശത്ത് ഈ കാഴ്ചകളെ കാഴ്ചയാക്കി വെക്കുന്ന, രൂപങ്ങളെ രൂപമാക്കി വെക്കുന്നത് ആരാണ്? ഊർജ ശക്തിയാണ്, ബോധമല്ല. ബോധത്തെ വിടു നിങ്ങൾ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഊർജമാണ്. ഊർജമുണ്ടെങ്കിലേ രൂപങ്ങൾ ഉണ്ടാവാൻ പറ്റുള്ളൂ. പ്രപഞ്ച ഊർജം എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തത്, ഇനിയാണ് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത്.